ഇന്ന് indoorplants കുറച്ച് indoor plants സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതിനാ ഞാൻ ഇവിടെ കുറച്ച് snake plant പ്ലാന്റ് ചെയ്ത് വെച്ചിരുന്നു. അത് നമുക്കൊന്ന് ഇതിൻ്റെ അകത്തുനിന്നും എടുക്കാം. നല്ല വേരെല്ലാം വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇങ്ങനെ നമുക്ക് ഓരോ ഇതിൻ്റെ സ്നേക്ക് പ്ലാന്റിൻ്റെ ഓരോ ലീഫ് തന്നെ വെച്ച് കൊടുത്താൽ നല്ലോണം കുറേ തൈകൾ നമുക്ക് കിട്ടും. ഈ ഒരു ലീഫിൽ നിന്ന് തന്നെ കുറേ തൈകൾ നമുക്കുണ്ടായി കിട്ടും. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ട് വെച്ചാൽ നല്ലൊരു പോട്ടിലാക്കി ഇൻഡോർ പ്ലാന്റാക്കി വെച്ചാൽ നല്ല ഭംഗിയാണ്. പിന്നെ അടുത്തത് ഞാൻ aralia ചെടിയാണ് എടുക്കുന്നത്. ഇതിന് അരേലിയ തന്നെ പല ടൈപ്പുണ്ട്. എൻ്റെ അടുത്ത് ഈ ഒരു അരേലിയ, ഇതെനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു അരേലിയാണ്. ഇതിന് നല്ല വെള്ളപ്പുള്ളികളെല്ലാമായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണിത്. ഇതും നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ട് വളർത്താം. ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ലോണം വളർന്നു വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇൻഡോർ പ്ലാന്റായിട്ട് വെച്ച് കൊടുക്കാം. ഈ മൂന്ന് പ്ലാന്റാണ് ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇത് calathea, ഇത് മിനിയേച്ചർ ടൈപ്പ് കലാത്തിയാണ്. ഇത് വാങ്ങിച്ചിട്ട് ഒരാഴ്ചയോളമായി. ഇനി ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ഇത്രയും വലിപ്പമുള്ള ഒരു ചട്ടിയാണ് എടുത്തത്. ഇതിലേക്ക് ഇനി അടിയിൽ ഞാൻ കുറച്ച് മെറ്റൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മണ്ണ് അടിയിൽ ബ്ലോക്കായി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ മെറ്റലൊന്നും ഇല്ലെങ്കിൽ നമുക്ക് മണ്ണെല്ലാം എടുക്കുമ്പോൾ വലിയ ടൈപ്പ് കല്ല് കിട്ടും, അതും അടിയിൽ ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ അടുത്ത് എന്താണുള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. ഇത് പൂഴിയും മണലും കൂടി മിക്സ് ചെയ്ത മണ്ണാണ്. ഞാൻ ചകിരിച്ചോറിന് പകരം മണലാണ് എടുത്തത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചാണകപ്പൊടി, പിന്നെ കുറച്ച് എല്ലുപൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇത് നന്നായിട്ടൊന്ന് നല്ലോണം ഒന്ന് എല്ലാ ഭാഗത്തും ആക്കി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
ചാണകപ്പൊടിയൊന്നും അധികമായിട്ട് ഇട്ട് കൊടുക്കണ്ട. പിന്നെ ചെടി വളർന്ന് വരുന്നതിനനുസരിച്ച് വേരെല്ലാം ഒന്ന് സെറ്റായിട്ട് നമുക്ക് പതുക്കെ വളമെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇത്രയും ചാണകപ്പൊടി എല്ലുപൊടിയെല്ലാമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ സ്നേക്ക് പ്ലാന്റാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് കുറച്ച് മണ്ണ് കൂടി ഇതിൽ നിന്ന് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത് ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് മണ്ണിട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. snake plant നല്ല ഒരു അടിപൊളി നല്ലൊരു ചെടിയാണ്. അധികമൊന്നും നമുക്ക് എപ്പോഴും ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും ഇത് അങ്ങനെ ചീഞ്ഞൊന്നും പോവില്ല. പിന്നെ ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ 2 പ്രാവശ്യമെല്ലാം കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ചെടി എപ്പോഴും ആഴ്ചയിൽ ഒരിക്കലൊന്ന് പുറത്തെടുത്ത് വെച്ച് കൊടുക്കണം. എന്നാലേ അത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ. ഇങ്ങനെ 2-3 ചട്ടിയിലെല്ലാം ഇങ്ങനെ നമുക്ക് സ്നേക്ക് പ്ലാന്റ് തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്താൽ തന്നെ നല്ല ഭംഗിയാണ്. അത് നമുക്ക് ബെഡ്റൂമിലും പിന്നെ ഹോളിലെല്ലാം ഇത് വെച്ച് കൊടുക്കാം. അധികം ചിലവില്ലാത്ത തന്നെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. ഇനി അടുത്തത് calathea പ്ലാന്റാണ്. ഇതും നമുക്ക് ഇതുപോലെ തന്നെ ഇതേ potting mix തന്നെ സെറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ആൽഫി മോനുണ്ട് ഇതെല്ലാം നോക്കി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അവന് എന്തെല്ലാം എടുക്കേണ്ടത് നോക്കി നിൽക്കുകയാണ്. അവൻ്റെ ഒരു പ്ലാസ്റ്റിക് കളിക്കുന്ന ഒരു പ്ലാസ്റ്റിക് ബോട്ടിലുണ്ട് ഇതിൻ്റെ മുകളിൽ. അത് എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
അങ്ങനെ നമ്മുടെ calathea പ്ലാന്റും ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ calathea പ്ലാന്റ് കാണാൻ? ഇനി അടുത്തത് അരേലിയ. ഇനി ഇതിങ്ങനെ കുറേ കട്ടിങ്സ് ഉണ്ട്. അതെല്ലാം നമുക്കിങ്ങനെ ഒരുമിച്ച് ഒരു ചട്ടിയിൽ തന്നെ വെച്ച് കൊടുത്താൽ ഒരുമിച്ച് വളർന്ന് വന്നാൽ നല്ല ഭംഗിയാണ്, നല്ല ബുഷായിട്ടിരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ അടുത്തടുത്തായിട്ടിത് ഇതിൻ്റെ കട്ടിങ്സ് എല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അരേലിയ ചെടിയും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും ഇങ്ങനെ ഒന്നിൽ കൂടുതൽ ചട്ടിയിൽ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇത് ഒരു ഇൻഡോർ പ്ലാന്റായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. പിന്നെ ഇങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ വെയിലത്ത് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമുക്കിപ്പം 4 indoorplants ആയി. ഇങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചെടികൾ വെച്ചിട്ട് നമുക്ക് നല്ല indoorplants ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.